പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രളയം വന്നു പോയതിനു ശേഷം നമ്മൾ മലയാളികൾ ഒരുപോലെ കൈകോർത്ത് നിന്ന ഒരു സംഭവങ്ങൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് നടക്കുകയുണ്ടായി. ആദ്യത്തെ കേസ് കാസർഗോഡ് നിന്നും മംഗലാപുരത്ത് നിന്നും തിരുവനന്തപുരം ശ്രീചിത്രയിലേക്ക് പതിനഞ്ച് ദിവസം പ്രായമായ ഒരു കൊച്ചിനെയും കൊണ്ട്, ഹൃദയ സംബന്ധമായ അസുഖമുള്ള ഒരു കുട്ടിയെയും കൊണ്ട് ആംബുലൻസിൽ പോകുന്ന ഒരു കേസ്. അത് പകുതിയിൽ വെച്ച് കേരള ഗവൺമെന്റിന്റെ ഇടപെടൽ മൂലം കൊച്ചി അമൃതയിൽ അവസാനിപ്പിച്ചു. രണ്ടാമത്തെ കേസ് പിറ്റേ ദിവസം തന്നെ പെരിന്തൽമണ്ണയിൽ നിന്നും ഇതേ ശ്രീചിത്രയിലേക്ക് മൂന്ന് ദിവസം മാത്രം പ്രായമായ ഒരു കുഞ്ഞു ഹൃദയം കൊണ്ട് അതുപോലെ മറ്റൊരു ആംബുലൻസിൽ ശ്രീചിത്രയിലേക്ക് കൊണ്ടുപോയി. അഞ്ചു മണിക്കൂർ കൊണ്ട് ആ ദൗത്യം വിജയകരമായിട്ട് പൂർത്തീകരിച്ചു. നമ്മൾ മലയാളികളെ ഒറ്റക്കെട്ടായിട്ട് നിന്നപ്പോൾ ആ ദൗത്യം പൂർത്തീകരിച്ചു. ദയവായി ക്ഷമിക്കുക, വീഡിയോയ്ക്ക് അല്പം ലെങ്ത് കൂടാൻ സാധ്യതയുണ്ട്. കേരളത്തിന്റെ ഇങ്ങേയറ്റമായ കാസർഗോഡ് നിന്നോ അല്ലെങ്കിൽ മംഗലാപുരത്ത് നിന്നോ കണ്ണൂരിൽ നിന്നോ നമ്മൾ എന്തിനാണ് കേരളത്തിന്റെ അങ്ങേയറ്റമായ ശ്രീചിത്രയിലേക്ക്, തിരുവനന്തപുരമുള്ള ശ്രീചിത്രയിലേക്ക് കുഞ്ഞു ഹൃദയങ്ങളെയും കൊണ്ട് വളരെയധികം വേഗതയിൽ നമുക്ക് വാഹനത്തിലിരിക്കുന്നവർക്കും അല്ലെങ്കിൽ റോഡിലുള്ളവർക്കും ഒക്കെ ഒരുപക്ഷെ എന്തെങ്കിലും സംഭവിച്ചേക്കാവുന്ന അത്രയും തരത്തിലുള്ള വേഗതയിൽ ആംബുലൻസും കൊണ്ട് ചീറിപ്പായേണ്ടി വരുന്നത്? പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങളാണ് അതിനകത്തുള്ളത്. ഒന്ന്, ശ്രീചിത്ര എന്നുള്ളത് ഹൃദയ സംബന്ധമായിട്ടുള്ള ഓപ്പറേഷനുകൾക്കും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കും ഒക്കെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ്, വളരെയധികം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഹോസ്പിറ്റലാണ്. രണ്ടാമത്, അവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടുള്ള ചികിത്സയും ലഭിക്കുന്നുണ്ട്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് പ്രധാനപ്പെട്ടും പ്രധാനമായിട്ടും നമ്മൾ ഇങ്ങേ മൂലയിൽ നിന്നും അങ്ങേ മൂലയിലേക്ക് ആംബുലൻസിൽ ചീറിപ്പായേണ്ടി വരുന്നത്. കേരള ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം ഒരു മാസം ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പതിലധികം കുട്ടികൾ ഇതുപോലെ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോടുകൂടി ജനിക്കുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് കേരള ഗവൺമെന്റ് രണ്ടായിരത്തി പതിനേഴില് ഹൃദ്യം എന്നൊരു പദ്ധതി നടപ്പിലാക്കിയത്. എന്താണ് ഹൃദ്യം പദ്ധതി? നമുക്ക് ജനിച്ച അന്ന് മുതലുള്ള കുട്ടികൾക്ക് നിങ്ങൾക്ക് രോഗം സ്ഥിരീകരിക്കുകയാണെങ്കിൽ, അതായത് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖം, എന്ത് അസുഖങ്ങളും, ഹൃദയത്തിന്റെ വാൾവിന് തകരാറാകാം, അതുപോലെ തന്നെ സുഷിരങ്ങളാവാം, അങ്ങനെയുള്ള എന്ത് തകരാറുകളും വന്നു കഴിഞ്ഞാലും പതിനെട്ട് വയസ്സ് വരെ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ചികിത്സയും, എത്ര വിലപിടിപ്പുള്ള ഹൃദയത്തിന്റെ ആവശ്യമായിട്ടുള്ള ചികിത്സയും വരികയാണെങ്കിൽ പൊതുജനങ്ങൾക്ക്, പാവപ്പെട്ടവർക്കോ അല്ലെങ്കിൽ പണക്കാർക്കോ ആർക്കുമെന്നില്ല, പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഹൃദയം പദ്ധതി. ഈ പദ്ധതിയിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സൗജന്യമായിട്ട് ജനിച്ച അന്ന് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള ഏത് കുട്ടികൾക്കും സൗജന്യമായിട്ടുള്ള ചികിത്സ ലഭിക്കും.
ഒരുപാട് ആളുകൾ വിചാരിക്കും ഇത് വലിയ കാര്യങ്ങളാണോ അല്ലെങ്കിൽ വലിയ റിസ്ക് ഉണ്ടോ ഇതിന് എന്നൊക്കെ. ഒന്നുമില്ല. പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു പദ്ധതി എൻ്റെ ജീവിതത്തിൽ ഞാൻ ഉപയോഗിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങൾ ഇപ്പം രണ്ട് മാസമായ ഒരു കൊച്ചിനെയാണ്, നിങ്ങൾ ഏതെങ്കിലും പ്രൈവറ്റ് വലിയൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലുണ്ടാകും ഇനി അങ്ങോട്ട് നമുക്ക് സർക്കാരിൻ്റെ ഈ ഒരു പദ്ധതി ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെ. ഒന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങൾ എവിടെ ഇതിനു മുന്നേ കാണിച്ചിരുന്നാലും ശരി, നിങ്ങളോടിപ്പോൾ നിങ്ങൾ കോഴിക്കോട് മിംസിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ ഡോക്ടർ പറയുന്നു ഇത് അർജന്റായിട്ടൊരു ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമാണ്. അപ്പം നമ്മൾ അവിടെയുള്ള ആശുപത്രി അധികൃതരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർക്ക് നമുക്ക് ബില്ലൊക്കെ കാൽക്കുലേറ്റ് ചെയ്തു തരും. ഇതെൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്, ഞാൻ അനുഭവിച്ചു വന്ന ഒരു ഘട്ടമാണ് പറയുന്നത്. അപ്പോൾ നോർമലി ഒരു ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപ, അത് നമ്മുടെ ഹൃദയത്തിന്റെ ഇതിനനുസരിച്ചിരിക്കും. മിനിമം ഒരു ഒന്നര ലക്ഷം രൂപ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഒന്നര ലക്ഷം രൂപ ഓപ്പറേഷൻ സർജറി ഫീസ് മാത്രമായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നമ്മൾ അതൊക്കെ കണക്ക് കൂട്ടി കഴിയുമ്പോൾ നമ്മൾ കയ്യിൽ പണമില്ല. പാവപ്പെട്ടവനെ സംബന്ധിച്ച് രണ്ട് ലക്ഷം രൂപ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതൊക്കെ വളരെയധികം റിസ്ക്കാണ്. അങ്ങനെയുള്ള നമുക്ക് ഹൃദയം പദ്ധതി ഉപയോഗിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും ഉപയോഗിക്കാം. അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഗവൺമെന്റ് തന്നെ ഒഫീഷ്യലായിട്ട് ഓൺലൈനായിട്ട് തന്നെ നമുക്കത് രജിസ്റ്റർ ചെയ്യാനും മറ്റുമുള്ള കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്. അത് എങ്ങനെ നമുക്ക് തുറന്ന് നോക്കാം. നമ്മളിങ്ങനെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇനി അതിനപ്പുറത്തേക്ക് എന്താണ് അതും കൂടി നമ്മൾ അറിയണം അല്ലേ? അപ്പം എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് ജീവിതത്തിൽ വന്ന കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. നമ്മളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മളോട് ഇന്ന് അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ രണ്ട് തുടർന്നുള്ള ദിവസങ്ങളിൽ എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്യുന്നു ചെയ്യണം എന്ന് പറയുന്ന ഒരു കേസാണെന്ന് കരുതുക. നമ്മൾ ഈ ഹൃദയം പദ്ധതിയിൽ നമ്മുടെ ഡീറ്റെയിൽസ് മുഴുവൻ കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ കുട്ടിക്ക് എക്കോ എടുത്ത കാര്യങ്ങൾ, അതുപോലെ തന്നെ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ഗുളികൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ ഒക്കെ നമ്മൾ ഡോക്യുമെന്റ് രീതിയിൽ അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റ് ഈ നമ്മൾ കൊടുത്ത രേഖകൾ പൂർണ്ണമായിട്ടും പരിശോധിക്കുകയും, ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളോട് പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണെങ്കിൽ അവർ പ്രത്യേകം എഴുതും അർജന്റായിട്ട് ഈ കേസിന് ഓപ്പറേഷൻ വേണമെന്നുള്ളത്. അപ്പൊ അതടക്കമുള്ള ഫയലുകൾ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ആ രേഖകൾ മുഴുവൻ പരിശോധിക്കുകയും എത്രയും പെട്ടെന്ന് നടപടി എടുക്കേണ്ട കാര്യമാണെങ്കിൽ, ഇപ്പൊ ഉദാഹരണത്തിന് നാളെ മറ്റന്നാൾ നടപടി എടുക്കേണ്ട കാര്യമാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ദിവസങ്ങൾ കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്നും കോൾ വരും. അതായത് നിങ്ങളുടെ കൊടുത്ത അപേക്ഷ പരിഗണിച്ചിട്ട് നിങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്യാനുള്ള ഹോസ്പിറ്റലുകൾ റെഡി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് നിലവിൽ ഏത് ഹോസ്പിറ്റലാണോ അവൈലബിൾ ആയിട്ടുള്ളത്, ചിലപ്പോൾ നാലോ അഞ്ചോ ഹോസ്പിറ്റൽ നമുക്ക് കാണിച്ചു തരാം. ഈ ഹൃദയം പദ്ധതിയിൽ ഏഴോളം ഹോസ്പിറ്റലാണുള്ളത്. അതിൽ ചിലപ്പോൾ മൂന്നോ നാലോ ഹോസ്പിറ്റലുകളുടെ ലിസ്റ്റ് നമുക്ക് പറഞ്ഞുതരും. ഉദാഹരണത്തിന് അമൃത, അതുമല്ലെങ്കിൽ ലിസി ഹോസ്പിറ്റൽ എറണാകുളം, ഈ പറയുന്ന ശ്രീചിത്ര, അങ്ങനെയുള്ള ഒരുപാട് ഹോസ്പിറ്റലുകൾ നമുക്ക് പറഞ്ഞുതരും. അതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമുക്ക് ആവശ്യമുള്ളത് ചൂസ് ചെയ്യാം. ഇപ്പൊ ഉദാഹരണത്തിന് എനിക്ക് അമൃതയാണ് വേണ്ടതെങ്കിൽ എനിക്ക് അമൃത ചൂസ് ചെയ്യാം. ഞാൻ സെലക്ട് ചെയ്തത് അമൃതയായിരുന്നു.
അപ്പൊ അത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ചൂസ് ചെയ്തിട്ട് നമ്മൾ നേരെ ആ ഹോസ്പിറ്റലിലേക്ക് ചെന്നിട്ട് ഇങ്ങനെ ഹൃദയം പദ്ധതിയിൽ വരുന്നതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പേര് അവിടെ രജിസ്റ്റേർഡ് ആയിട്ടുണ്ടാകും. തുടർന്ന് അങ്ങോട്ട് ഉള്ള കാര്യങ്ങൾ ആ ഹോസ്പിറ്റലുകാർ തീരുമാനിക്കും. ഓപ്പറേഷൻ അവർ സൗജന്യമായിട്ട് ചെയ്യും. ബില്ല് കൊടുക്കേണ്ട ആവശ്യമില്ല, മരുന്ന് കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഒന്നിനും പണം മുടക്കേണ്ട ആവശ്യം ഒന്നും വരുന്നില്ല. തീർത്തും സൗജന്യമായിട്ട് നമ്മൾ വീട് എത്തുന്നവരുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്ത് തരും. ഇതാണ് ഹൃദയം പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യണ്ട എങ്കിൽ നിങ്ങളുടെ സമീപത്തുള്ള ജില്ലാ ആശുപത്രിയിലോ അല്ലെങ്കിൽ പ്രശസ്തമായിട്ടുള്ള നിങ്ങളുടെ സമീപത്തുള്ള ഏറ്റവും വലിയ ഗവൺമെന്റ് ഹോസ്പിറ്റലിലോ ചെന്ന് കഴിഞ്ഞാൽ ഹൃദയം പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം അവൈലബിൾ ആണ്. നമ്മളങ്ങനെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോൺടാക്ട് ചെയ്യേണ്ട ഒരാളുടെ നമ്പർ കൂടി നമുക്ക് മെസ്സേജ് ആയിട്ട് ലഭിക്കും. ഒരു കേസ് നമ്പർ കൂടി നമുക്ക് മെസ്സേജ് ആയിട്ട് ലഭിക്കും. എങ്ങനെയാണ് നോക്കാം നമുക്ക് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുക എന്ന്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ഒരു അറിവ് എന്തായാലും സാധാരണ ഞാൻ ആപ്പുകൾ റിവ്യൂ ചെയ്യുന്ന പോലെയല്ല, ഈ ഒരു അറിവ് തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നോക്കാം നമുക്ക് എങ്ങനെയാണ് ഹൃദയം പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ രജിസ്റ്റർ ചെയ്യാനായിട്ട് നമുക്ക് ഇതുപോലൊരു വെബ്സൈറ്റിലേക്കാണ് ഓപ്പൺ ആക്കി വരേണ്ടത്. ഹൃദയം ഡോട്ട് ഇൻ എന്നുള്ളതാണ് വെബ്സൈറ്റ് ലിങ്ക്. നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ ചേർത്തിട്ടുണ്ട്. നമ്മളിവിടെ ഹോം പേജിൽ നോക്കുകയാണെങ്കിൽ കാണാം ഈ ഒരു വർഷം ഈ നാലാം മാസം തുടങ്ങുമ്പോൾ തന്നെ എണ്ണൂറ്റി ഇരുപത് കേസുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അതിൽ ഇരുന്നൂറ്റി ഇരുപത്തി എട്ടെണ്ണം ഈ ഏപ്രിൽ മാസം മാത്രം നൂറ്റി അറുപത്തി ഒന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞെന്ന് നിങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് ഈ പദ്ധതിയുമായിട്ട് സഹകരിക്കുന്ന ഹോസ്പിറ്റലുകൾ കാണാം. ഏഴ് ഹോസ്പിറ്റലുണ്ട്. ആസ്റ്റർ മിംസ്, അതുപോലെ തന്നെ തിരുവല്ലയിലുള്ള ഒരു medical college, Lisie hospital, Aster Medcity Kochi, Amrita hospital, government medical college Kottayam, അതുപോലെ തന്നെ ശ്രീചിത്ര തിരുവനന്തപുരം എന്നീ ഹോസ്പിറ്റലാണ് നമുക്ക് ഇതുമായിട്ട് സഹകരിക്കുന്നത്. ഈ ഹോസ്പിറ്റലുകളിൽ ഏതെങ്കിലും ഒന്നാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇതിനകത്ത് രജിസ്റ്റർ ചെയ്യാം. അപ്പൊ നമ്മൾ രജിസ്റ്റർ ചെയ്യാനായിട്ട് ചെയ്യേണ്ടത് ഇവിടെ രജിസ്ട്രേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കുട്ടിയുടെ പേര് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. മെയിലാണോ ഫീമെയിൽ ആണോ എന്ന് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഏതാണെന്ന് നമുക്ക് തീരുമാനിക്കാം. ശേഷം സെലക്ട് ഡിസ്ട്രിക്ട് എന്നുള്ള ഭാഗത്ത് നമ്മുടെ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഭാഗം നമ്മൾ ഇവിടെ ആയിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഈ കാണുന്ന കപ്പാശ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇതേ രീതിയിൽ തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് കോൺടാക്ട് ചെയ്യേണ്ട ഒരു ഫോൺ നമ്പർ ചോദിക്കും. നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. ഇതിനകത്തേക്ക് നമുക്കൊരു ഒ ടി പി വരും. നമ്മൾ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത ശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഒരു ഒ ടി പി, നമ്മൾ കൊടുത്ത രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പിയിലുള്ള നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമ്മളിവിടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. നമ്മൾ രജിസ്റ്റർ കേസ് നമ്പർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ അങ്ങോട്ട് ചെയ്യേണ്ടത് നമ്മുടേതായിട്ടുള്ള ഡീറ്റെയിൽസുകൾ ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. ഇതിനകത്ത് ആധാർ നമ്പർ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ മാതൃ I D അതൊന്നും ആവശ്യം നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള അഡ്രസ്സ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ജില്ല കൊടുക്കുക. പഞ്ചായത്തിലാണോ മുനിസിപ്പാലിറ്റിയിലാണോ നിങ്ങൾ താമസിക്കുന്നത് തീരുമാനിച്ച് നിങ്ങൾക്കത് കൊടുക്കാം. അതുപോലെ തന്നെ ഫാദർ നെയിം കൊടുക്കുക. അതുപോലെ തന്നെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഏതാണ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക.
മദർ നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ മുന്നേ കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ ഹോസ്പിറ്റലിന്റെ പേര് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഡോക്ടറുടെ പേര് നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കുക. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഭാഗത്ത് നിങ്ങളുടെ മുന്നേ കൊടുത്ത നമ്പർ തന്നെ ഇവിടെ കൊടുക്കാം. ശേഷം save and next button click ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് കുറച്ച് ചോദ്യങ്ങളാണ്. നമ്മുടെ കുട്ടിയെ സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതുപോലെ യെസ് ഓർ നോ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട്, അതായത് കുട്ടി പാല് കുടിക്കുന്നുണ്ടോ അതുപോലെ മറ്റു കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. നമ്മളിവിടെ സേവ് ആൻഡ് നെക്സ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ഓരോ ഭാഗം ക്ലിക്ക് ചെയ്ത ശേഷം save and next button click ചെയ്യുക. അതുപോലെ ഓരോ കാര്യങ്ങളും ഇതുപോലെ നിങ്ങൾ സേവ് ചെയ്ത് കൊടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാത്രം മതി. നിങ്ങൾക്ക് ഇനി ഡൗട്ടാണ്, സംശയങ്ങളാണെങ്കിൽ നിങ്ങൾ നേരിട്ട് നിങ്ങളുടെ നേരെ ജില്ലാ ആശുപത്രിയിലോ മറ്റോ ചെന്ന് കഴിഞ്ഞാൽ കുട്ടികളുടെ വിഭാഗത്തിന് മാത്രമായിട്ടൊരു സെക്ഷൻ കാണും. ഹൃദയം പോലുള്ള പദ്ധതി രജിസ്റ്റർ ചെയ്യുന്നതിനായിട്ട് നിങ്ങൾക്ക് അവിടെ നിന്നും രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. ഈസിയായിട്ട് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഒരു നമ്പർ ലഭിക്കും. ആ നമ്പർ ഉപയോഗിച്ചിട്ട് കോൾ ചെയ്തിട്ട് നമുക്ക് നിങ്ങളുടെ അടുത്തുള്ള ആളുകളുമായിട്ട് കോൺടാക്ട് ചെയ്യാനും എവിടെയാണ് സ്ഥലം എന്ന് അന്വേഷിക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു അറിവ് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. പ്രയോജനപ്പെടുത്തിയാൽ മാത്രം പോരാ, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക.